എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ മൈക്രോ ഗ്രീനിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ രണ്ട് ക്ലാസ് മൈക്രോ ഗ്രീൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഉണ്ട്. അത് കാരണം എല്ലാവർക്കും എന്താണ് മൈക്രോ ഗ്രീൻ എന്നൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തവണ മൈക്രോ ഗ്രീൻ ഉപയോഗിച്ചുള്ള വേറൊരു ഫുഡ് ഐറ്റമാണ് ഞാൻ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൈക്രോ ഗ്രീൻ എന്ന് പറഞ്ഞാൽ സാറ് നേരത്തെ പറഞ്ഞതുപോലെ സ്മോൾ പ്ലാന്റ്, ചെറിയ ചെടി, നമ്മൾ വിത്ത് മുളപ്പിച്ച് അഞ്ച് മുതൽ പത്ത് ദിവസം പ്രായമുള്ള ചെറിയ ചെടി, രണ്ടില വരുന്ന ചെടിയാണ് മൈക്രോ ഗ്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടി കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു പത്ത് ദിവസം വരെ കേടുകൂടാതെ ഉപയോഗിക്കാൻ കഴിയും. മാക്സിമം പച്ചയായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തിന് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് കുക്ക് ചെയ്തിട്ടും നമുക്ക് ഭക്ഷണത്തിൽ എല്ലാ ഭക്ഷണത്തിലും ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സാലഡായിരുന്നു നമ്മൾ ചെയ്തത്. ഇത്തവണ ഒരു മില്ലറ്റ് മില്ലറ്റും മൈക്രോഗ്രീനും കൂടെ ചെയ്ത ഒരു ഭക്ഷണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
വേവിച്ച ഭക്ഷണം കഴിച്ചു.
ആ വേവിച്ച ഭക്ഷണമാണ്. അപ്പോൾ മില്ലറ്റ്, ചെറുധാന്യങ്ങൾ, മില്ലറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമുക്ക് വളരെയധികം പോഷകാംശം അടങ്ങിയിട്ടുള്ളതാണ് മില്ലറ്റ്. അപ്പോൾ മില്ലറ്റ് ഉപയോഗിച്ചിട്ട്, മില്ലറ്റ് കോഡോ മില്ലറ്റ് വരകാണ് ഞാൻ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അര കപ്പ് കോഡോ മില്ലറ്റ്. ആ മില്ലറ്റ് ആദ്യം നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വയ്ക്കുക.
എട്ട് മണിക്കൂറാണ്, എട്ട് മണിക്കൂർ.
എട്ട് മണിക്കൂർ ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് രാവിലെ കുക്ക് ചെയ്യുന്ന കുറച്ച് സമയം ഇട്ടാലും മതി. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ പച്ചക്കറികൾ, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, നിങ്ങൾക്ക് ഏതൊക്കെയാണ് അവൈലബിൾ എന്ന് വെച്ചാൽ ആ പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. ക്യാപ്സിക്കവും ക്യാരറ്റുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് അത് കട്ട് ചെയ്തിട്ട് മൺപാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യുക. മൺപാത്രത്തിൽ ഈ മില്ലറ്റ് വേകാൻ വെച്ചിട്ട് അതിനൊപ്പം തന്നെ ഈ പച്ചക്കറികളും കൂടെ അതിൽ ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ്, ഇന്ദുപ്പ്, സാധാരണ വെളുത്തുപ്പല്ല, ഇന്ദുപ്പാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉഴുന്ന്, പച്ചക്കടലപ്പരിപ്പ് അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പതുക്കെ സിമ്മിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. അടച്ചു വെച്ച് വേവിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും ഫുഡ് റെഡിയാവും. നമുക്കിത് ഈ അരക്കപ്പ് ചെയ്തത് തന്നെ ഇത്രയും ഫുഡ് നമുക്ക് ഇതിന്ന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് തവണ കഴിക്കാനുള്ളതുണ്ട്, ഒരാൾക്കാണെങ്കിൽ രണ്ട് തവണ. ഇതിൽ ഒരു മുപ്പത് ഗ്രാം മൈക്രോഗ്രീൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുപയറിൻ്റെ മൈക്രോഗ്രീനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആ ചെറുപയറിൻ്റെ മൈക്രോഗ്രീൻ കട്ട് ചെയ്തിട്ട് അതിന് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇത് ചൂടായതിന് ശേഷം അതിൽ ജസ്റ്റ് ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ടേ ഉള്ളൂ. മൈക്രോഗ്രീൻ അത് വേവിച്ചിട്ടില്ല, ഇത് ചൂടായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കറക്റ്റാക്കി വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡായിട്ട് ഉപയോഗിക്കാം. ഇതിൽ മുളക് പൊടിയും ഒന്നും മല്ലിപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മസാലപ്പൊടി അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പ്രകൃതി ഭക്ഷണം നമുക്ക് പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം എന്ന രീതിയിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണമായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും.